சின்னமணி குயில மெல்ல வரும் மயில எங்கே வாஞ்சோடி நான் போறேன் தேடி எங்கே வாஞ்சோடி இல்லாம கேட்டாக்கா பதிலும் சொல்லாம குக்கூவன கூவுவதே நடி கண்மணி கண்மணி பதில் சொல்லு நீ சொல்லு நீ ஆடி தன்னண்ண தன்னண்ண நனன தன்னண்ண தன்னண்ண.
എന്നാ പിന്നെ ജഡ്ജ്മെന്റ് ചോദിക്കാം.
ആ ചോദിക്കാം.
ശരത് സർ.
മക്കളെ നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
ഇതിൽ ചിന്നാമണിക്കുയിലെ മെല്ലെ വരൂ വരൂ മയിലെ വറൂന്നാക്കണ്ട, അത് മറ്റേ ജപ്പാൻ മുണ്ട് കയറുന്ന പോലെ ഇരിക്കും കേട്ടോ. അത് നോക്കണം, അറു അല്ല രൂ അല്ല, രണ്ടിൻ്റെ ഇടയ്ക്കാണ് മെല്ലെ വരൂ മയിലേ. അത് മോൻ അത് അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ പാടും കേട്ടോ. അതേ ഉള്ളൂ. പിന്നെ തീരി നീ നാനി നീന രാന രാ എന്ന് പാടല്ലേ കേട്ടോ. ഇപ്പം അതിൻ്റെ ഓസിലേഷൻ തൊട്ടടുത്ത നോട്ടാണ് കേട്ടോ മക്കളെ. നീ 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 എല്ലാം നമുക്കതെല്ലാം ഓരോ നോട്ട് വെച്ച് നമുക്ക് ഓസിലേറ്റ് ചെയ്യാം, പക്ഷെ അടുത്തുള്ള നോട്ടാണ് മക്കളെ, അതെപ്പോഴും നോക്കണം കേട്ടോ. അത് പല്ലവിയിലേ സംഭവിച്ചോളൂ, പിന്നെ നീ മിടുക്കനായി കേട്ടോ. ഇതൊക്കെ പറയുന്നതൊക്കെ മനസ്സിലാവുന്നു ചക്കരെ, നിൻ്റെ മുഖം കണ്ടാൽ പറയത്തില്ല മോനെ.
ആ
അതുപോലെ ഇതിലൊരു നല്ല രസമുള്ള ഏരിയയാണ് ആ കൺമണി കൺമണി, ആ ഗ്ലൈഡ്. നീ താമിയ വേണ്ടിറ കൺമണി കൺമണി ദീ കൺമണിയല്ലേ ഡീ ഘാതകി എന്നാണോ? ഘാതകി ഘാതകി മാടി അതല്ലല്ലോ, കൺമണി സ്നേഹത്തോടെ.
ഇങ്ങനെയൊക്കെ.
ആ അപ്പം മക്കളതൊന്നും പാടാമോ? ആ കൺമണി ഗ്ലൈഡ് നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് വരട്ടെ.
കൺമണി കൺമണി
ആ ഗുഡ് ഗുഡ്. ആ ബദൽ
பதில் சொல்லு நீ சொல்லு
സോ മക്കളെ, നീ അല്ലടാ, നീ നീ സൊല്ല് നീ.
சொல்லு நீ சொல்லு நீ.
ആ ഗുഡ്. ആഹാ, നീ ഇതിൽ കൂടുതൽ എന്ത് വേണം? എല്ലായി. അതുപോലെ കുറച്ച് തമിഴിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ട് മോളെ. അത് മോളെ എന്ന് സോറി, നിന്നെ കണ്ട അങ്ങനെ തോന്നി എനിക്ക്. മക്കളെ ചക്കരെ മോനെ, കുറച്ച് തമിഴില്ലേ കുറച്ച്, അത് എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ വന്നാലും നമുക്കത് കറക്റ്റ് ചെയ്യാം, പക്കയാക്കാം കേട്ടോ. ഉഗ്രായിട്ട് പാടി കുഞ്ഞ്, അത് ഒരു സംശയമില്ല മക്കളെ, നന്നായിട്ട് തന്നെ പാടി.
Thank you sir.
അപ്പോൾ ഓൾ the best മക്കളെ.
Thank you sir.
Thank you Sarath sir. Shanika.
Arjun അടിപൊളിയായിട്ട് പാടിയടാ.
എന്തോ? Thank you sir.
Okay, പിന്നെ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് എടുക്കുക കേട്ടോ, പോസിറ്റീവായിട്ട്. ഓക്കെ, Arjun നല്ല പാട്ടുകാരനാണ്, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
Okay sir. Thank you sir.
All the best.
Thank you Shanika. ഹരിചേട്ടാ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു ശരത്തേട്ടൻ, എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട്. എൻ്റെ ഡിക്ഷൻ ആണെങ്കിലും അത്ര പഠിച്ചിട്ടുള്ള ആളാണ് ആ പാട്ട്. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. മോൻ ആ, നന്നായിട്ട് പാടി. ആ ഒരു നിൻ്റെ പെർഫോമൻസിൽ ആ പാട്ടിന് വേണ്ട ഒരു ഇതുണ്ടല്ലോ, ഒരു എനർജി, ആ ഒരു സ്വിങ്, ഒരു അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരു ആ, അനുപല്ലവിയിലൊരു ഇതുണ്ടല്ലോ, ഒരു സംഗതി, അതൊന്ന് പാടാമോ മോനെ അനുപല്ലവി ഒന്ന്?
ഉം, ഇല്ലാതെ.
இல்லாத வைகையில வெயில நீஜ நீராட போகையில
നെക്സ്റ്റ്.
சொல்லாத செய்கையில நிஜாட செய்கையில கல்லாகி போன நானும்.
അടുത്തത്.
അതൊക്കെ ക്ലിയർ ആയിട്ടില്ല, അതൊന്നുകൂടി ഒന്ന് പാടിക്കാതെ മോനെ.
கல்லாகி போன
തന്നാനാ എന്നല്ലേ? തന്നാനാ താൻ. ആ, അത് എനിക്ക് ആ നോട്ട് അതുപോലെ അതിൻ്റെ ആ ലാസ്റ്റ് വേർഡ് അത് ഒന്ന് മൊത്തത്തിൽ പാടിക്കേ.
கல்லாகி போன நானும் கண் பார்த்த ஆளாவே
ആ താനാര താനാര,
ஆளாவே
അതെല്ലായിടത്തും അത് പോയി. ആ അത് ആ സംഗതി ഒരിടത്തും വർക്കായില്ല. താരാനാരാ. ആ അതാണ് ഓൾമോസ്റ്റ് അതാണ്.
ஆளாவே.
അപ്പം അത് എന്താ പറയുക, അവരൊക്കെ പാടി വെക്കുമ്പോൾ അത് ഭയങ്കര സ്വീറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എളുപ്പമാണെന്ന്, പക്ഷേ ആ സംഗതിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് അതിൽ. Anyway, nice, good.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. Arju, മാർക്സ് ചോദിക്കാം.
എന്തോ ചെയ്യാം.
ഷാനിക്ക.
അർജ്ജുൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്തോ
I am giving you nine.
thank you sir. Thank you sir.
Okay ഹരിച്ചേട്ടാ.
Eight point five.
Thank you sir.
Seventeen point five marks ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നല്ല മാർക്സ് ആണ്. ഇനി അടുത്ത റൗണ്ട് നന്നായി പ്രാക്ടീസ് ചെയ്തോ. Okay, all best.